ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹെൽത്തി breakfast ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. breakfast ആയിട്ടും സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഫുഡാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് നല്ല കറുത്ത പഴമാണ് കേട്ടോ. നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴമാണ്, നേന്ത്രപ്പഴമാണ്. നാല് പഴമാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ ഇതിന് ഇത്തിരി ടേസ്റ്റും കൂടെ കൂടും. അപ്പം നമുക്കതൊന്ന് ആവിക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കണം. വെള്ളത്തിലൊന്നും വെച്ചിട്ട് വേവിക്കരുത്, ആവിക്ക് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് അത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള ഇതൊന്നും കളയുന്നില്ല, നേരിട്ട് തന്നെ നമ്മൾ മിക്സിയിലേക്ക് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഫൈൻ പേസ്റ്റ് രൂപത്തിൽ അതൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഹെൽത്തി breakfast തന്നെയാണ് കേട്ടോ. നമ്മൾ വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്ത് കൊടുക്കുമ്പം അവർ കഴിച്ചോളും. എപ്പോഴും ഒരേപോലത്തെ ഫുഡൊക്കെ ആകുമ്പോൾ അവർക്ക് കഴിക്കാനൊക്കെ മടിയായിരിക്കും അല്ലേ. അപ്പം ഇനി അതിലേക്ക് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ഒരു അര സ്പൂണോളം ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഒത്തിരി പഞ്ചസാരയുടെ ആവശ്യമില്ല. പഴത്തിന് നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ട്. പഞ്ചസാര കുറച്ച് കുറയ്ക്കുന്നതാവും നല്ലത്. അപ്പം ആവശ്യത്തിന് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അരക്കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൊടിയുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ ഒരുമിച്ചിട്ടിട്ട് മിക്സ് ചെയ്യരുത്, അപ്പം അതിൻ്റെ പാകമൊക്കെ തെറ്റിപ്പോവും ചിലപ്പം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഏകദേശം കറക്റ്റ് അളവ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാം നമ്മൾ കുറച്ച് കുറച്ച് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. വെള്ളത്തിൻ്റെ ഒരു അംശം പോലും നമ്മളിത് ചേർക്കുന്നില്ല. പഴം അടിച്ചെടുക്കുമ്പോഴാണെങ്കിലും നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ മാവ് കുഴയ്ക്കുമ്പോഴും വെള്ളമൊന്നും ചേർക്കുന്നില്ല. ആവശ്യത്തിന് ബാക്കിയുള്ള പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നന്നായിട്ട് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത ശേഷം കൈ വെച്ചിട്ട് കുഴച്ച് കൊടുക്കുകയാണ് ഞാൻ പിന്നെ ചെയ്യുന്നത്. നമ്മുടെ നൂൽപുട്ടിൻ്റെയൊക്കെ ആ കുഴയുടെയൊക്കെ ഒരു പാകം അറിയാമല്ലോ എല്ലാവർക്കും. അപ്പം അതുപോലെ ആ ഒരു പാകത്തിന് നമുക്ക് അതൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഏകദേശം കറക്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സേവനാഴിയിലേക്ക് കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കണം. അപ്പം കുറച്ച് കുറച്ചായിട്ട് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നൂൽപുട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ അരിപ്പൊടി വെച്ചിട്ടല്ലേ നൂൽപുട്ട് ഉണ്ടാക്കണേ. അപ്പം അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഇതുപോലെയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് breakfast കഴിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇതിന് പ്രത്യേകിച്ച് കറികൾ കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് ഇച്ചിരി തേങ്ങാപ്പാലുണ്ടെങ്കിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. നമ്മൾ വാഴയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വാഴയിലും നമ്മൾ ഇഡ്ഡലി തട്ടിൽ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ടും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിലും ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇല കിട്ടാഞ്ഞിട്ട് വിഷമിക്കേണ്ട, നമുക്ക് ഇഡ്ഡലി പാത്രത്തിലും കൂടെ ആഡ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പം അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒത്തിരി തേങ്ങ ഞാൻ ഇട്ടിട്ടില്ല, ഇത്തിരി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം തേങ്ങ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചധികം തേങ്ങയൊക്കെ ഇട്ടിട്ട് ചേർത്ത് കൊടുക്കുക. വളരെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് ഇലയിൽ നമ്മളിങ്ങനെ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ലെയറായിട്ട് തന്നെയാണ് ചുറ്റിച്ചെടുക്കുന്നത് കേട്ടോ. നമുക്ക് വലിയ ആൾക്കൊക്കെ കഴിക്കുമ്പം ഒരെണ്ണമൊക്കെ കഴിക്കുമ്പം തന്നെ നമുക്ക് ഏകദേശം വയറൊക്കെ നിറയും. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു നല്ലൊരു സ്നാക്സാണ്, ഈവനിങ് സ്നാക്സാണ് കേട്ടോ. നമുക്കിനി അത് ആവിയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇഡ്ഡലി തട്ടിലും കൂടെ നമ്മളൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഇഡ്ഡലി തട്ടിൽ കുറച്ച് നെയ്യൊക്കെ ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വീണ്ടും അതിലേക്ക് ചുറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പം അതുകൂടി നമുക്ക് ചെയ്തെടുക്കാം. നന്നായിട്ട് ആവി പറക്കുന്നുണ്ട്, വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് നമ്മൾ ഇലകളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് മതിയാവും. കാരണം ഇത് പഴമൊക്കെ നമ്മൾ ആദ്യമേ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുന്നത് കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പഴം കൊണ്ടുള്ള noolputtu അല്ലെങ്കിൽ idiyappam, noolappam എന്നൊക്കെയാണ് ഇതിന് പറയാറ്. ഇച്ചിരി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ആ ഇലയിൽ നിന്നൊക്കെ വിട്ടിട്ട് ഇതിലേക്ക് വെക്കുന്നുണ്ട്. ഇലയിൽ പറ്റി പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പം കണ്ടില്ലേ, ആ ലെയറൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് യെല്ലോ കളറാകുമ്പം നമുക്ക് ഒത്തിരി ഒരു അതിനൊരു ഭംഗി തോന്നുന്നുണ്ട് അല്ലേ? കാണുമ്പോൾ തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കഴിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും വെറൈറ്റി ആയിട്ട് കാണുമ്പോഴേ. അപ്പം നമ്മൾ രണ്ട് രീതിയിലും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഇടയ്ക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. വ്യത്യസ്തമായ ഫുഡുകളൊക്കെ ട്രൈ ചെയ്തിട്ട് കഴിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.